അപ്പോൾ ദേ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം പോവാണ്. ഇപ്പൊ ടൂ വീലറിലാണ് പോകുന്നത്. അപ്പോൾ ദേ കുഞ്ഞുട്ടൻ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക അവനെ കൂട്ടാത്തതിന്. അവനെ നമ്മൾ കൂട്ടുന്നില്ല കേട്ടോ, മോളെയാണ് കൂട്ടുന്നത്. അതുപോലെ അമ്മ വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ എത്തി. അപ്പൊ നമുക്ക് മോക്ക് ഡ്രസ്സ് എടുക്കാനാണ് വന്നത്. അവിടെ പിറന്നാളാണ് അടുത്ത ആഴ്ച. അപ്പം അതിലേക്കുള്ള ഡ്രസ്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പം എന്നത്തെയും പോലെ തിരക്ക് തന്നെയാണ് കേട്ടോ. വിഷു കഴിഞ്ഞിട്ടാണെങ്കിലും തിരക്ക് അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ദേ നമ്മളെല്ലാം അല്ലറ ചില്ലറ കുറച്ച് കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ കയറിയതാണ് ഇവിടെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ അവളെ ഡ്രസ്സ് നോക്കാൻ കയറി. പക്ഷേ നോക്കി കുറേ മൂന്നാല് പീടികകളിൽ കയറിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അവളെ സൈസിനൊത്തത്. ചിലപ്പം സൈസ് ഒക്കെ ആകുമ്പോൾ ചിലപ്പം ഡ്രസ്സ് ഇഷ്ടാവില്ല, ഡ്രസ്സ് ഇഷ്ടമാകുമ്പോൾ ചിലപ്പോൾ സൈസ് ഓക്കെ ആവില്ല. അങ്ങനെ ഓരോ കാരണം കൊണ്ട് നമ്മൾ ഓരോ പീടികയിൽ കയറി ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അതേ ഒരു തിൻസോ എന്ന ഷോപ്പിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇത് പുതുതായിട്ട് തുറന്ന ഷോപ്പാണ്. അപ്പോൾ അതേ നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കുറച്ച് വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പല സൈസുകളിലുള്ളതുണ്ട്. ഇവിടെ എല്ലാ ജെൻസിനും ലേഡീസിനും അല്ലെങ്കിൽ ചെറിയ കിഡ്സിനൊക്കെ പറ്റുന്ന എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും ഉണ്ട്. നമുക്ക് ഈ ഒരു ഡ്രസ്സ് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് സൈസ് ചെറുതായിരുന്നു. അപ്പൊ ആൾക്ക് ഇപ്പൊ തന്നെ ടൈറ്റാണ് ഇട്ട് കഴിഞ്ഞപ്പോൾ. അപ്പൊ നമ്മൾ അതിന്റെ സൈസ് നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒരുപാട് ടൈപ്പ് വെസ്റ്റേൺ ഡ്രസ്സുകളുണ്ട്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ മോളെ സൈസിന് അല്ലെങ്കിൽ മോക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടായിരുന്നില്ല. അപ്പൊ ദേ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മൾ വേറെ ഒരു രണ്ട് പീടികയിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇതുപോലെ തന്നെ നമുക്ക് പറ്റിയത് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനുശേഷം ലാസ്റ്റ് ഒരു കടയിൽ കയറി അവിടുന്ന് നമ്മൾ വാങ്ങിച്ചു. അത് അവൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ നമ്മൾ തിരിച്ച് പോവാണ്. അപ്പൊ അതേ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. അപ്പൊ അതിനുശേഷം നമ്മൾ നേരെ തിരിച്ച് പോകും. അപ്പൊ അതേ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പൊ അതേ അതിനുശേഷം ഒന്ന് അവൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പൊ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഷാളൊക്കെ ഉള്ള ഡ്രസ്സ്. അപ്പൊ അതുകൊണ്ട് ആൾക്ക് സംഭവം ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ അതേ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.